ഞങ്ങളുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പിനായിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
Excuse me. എന്തുമ്മാ?
ആ എയർപോർട്ടാണ് കേട്ടോ, എയർപോർട്ടാണ് കേട്ടോ ഇഷു.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഇന്റർനാഷണൽ ട്രിപ്പ്, ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ടെർമിനൽ 3യുടെ പാർക്കിംഗ് ഏരിയയിൽ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ ദാ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യൂ ആയിട്ട് നിൽക്കണം. ഇവിടെ പേയ്മെന്റ് ഒക്കെ ചെയ്യണം, അതിനുശേഷം വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഞങ്ങളങ്ങനെ എയർപോർട്ടിലെത്തി ഫാമിലിയൊക്കെ ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് ചെന്ന് വണ്ടി കാറ് പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വന്ന് ഇതാ ലഗേജ് എടുത്തിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം. നമ്മുടെ ഗ്രൂപ്പായിട്ട് കുറച്ച് മെമ്പേഴ്സ് കൂടി ഉണ്ട്, അവരോട് നമുക്ക് മീറ്റ് ചെയ്യാം.
ഞങ്ങളിവിടുന്ന് ഗ്രൂപ്പ് ടൂറായിരുന്നു. അപ്പോൾ മറ്റ് മെമ്പേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവണം. എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. ഇവിടെ എവിടെയോ നിൽക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇരിക്കുന്ന പ്രദീപേട്ടനും ഫാമിലിയും ഞങ്ങളോടൊപ്പം വരാനുള്ളതാണ്.
ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ദേ ഇസയ്ക്ക് ഒരു ആന്റിയെ കൂട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
നമുക്ക് ലോഞ്ചിൽ കയറി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം.
ഇവിടെ നോക്കി ഇസ നോക്കി, ഇവിടെ നോക്കി, മിഠായി തരാം കേട്ടോ.
ഞങ്ങൾ എർത്ത് ലോഞ്ചിലേക്ക് കയറി. നമുക്കിവിടെ ഇരുന്നിട്ട് ഇതാ ഫുഡ് ഒന്ന് കഴിക്കാം. ഒരുപാട് തരത്തിലുള്ള ഫുഡൊക്കെ ഉണ്ട്. വൈകുന്നേരം ടൈം ആയപ്പോഴേക്കും ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എയർലൈൻസ് എല്ലാം വൈകിട്ടായതുകൊണ്ട് ഒരുവിധപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ തീർന്നു എന്ന് പറയാം. കാരണം ആ സമയമാകുമ്പോഴേക്കും ഒരുപാട് ആളുകളൊക്കെ കഴിച്ച് തീർന്നു. എങ്കിലും നമുക്ക് കുറച്ച് ഭക്ഷണം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ലൈറ്റായിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ എടുത്തു. ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു.
ഇസു, നമ്മൾ എവിടേക്കാ പോണത്? എവിടേക്കാ പോണത്?
നമ്മൾ എവിടേക്ക് പോണത്?
അല്ല, thailand എവിടെ പോണത്?
ആ എയറോപ്ലെയിൻ എവിടേക്കാ പോണത്?
ആ വെരി
എയർപോർട്ടിൽ 2 രൂപയ്ക്ക് ഫുഡൊക്കെ കഴിച്ച്, അൺലിമിറ്റഡ് ഫുഡൊക്കെ ഉണ്ടല്ലോ, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളത് വിശാലമായ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് ഈ ലോഞ്ചിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഹായ്. ഓ
വളരെ സൈലന്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഇവിടെ കുറച്ച് സമയമൊക്കെ നമുക്ക് ഫ്ലൈറ്റിന്റെ ടൈം, ബോർഡിങ് ടൈം ആവുന്നവരെ നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം, എൻജോയ് ചെയ്യാം. ഒരുപാട് ഫെസിലിറ്റീസ് ഇവർ നമുക്ക് ഈ 2 രൂപയ്ക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസിലൂടെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്.
ഹായ് പറഞ്ഞേ, ഹായ് പറയ്.
ഇസുന് വാവയെ കളിക്കാനായിട്ട് കൂട്ട് കിട്ടിയിട്ടുണ്ട് എയർപോർട്ടിൽ, കണ്ടോ.
Not with kids. Aww.
അങ്ങനെ എർത്ത് ലോഞ്ചിൽ നിന്ന് പുറത്ത് കടന്നു.
Thank you.
അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് പാസ് എല്ലാം കളക്ട് ചെയ്ത് ഇനി ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള കയറാനുള്ള ക്യൂവിലേക്ക് പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. അതിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ടേണാവാനായിട്ട്.
Tip into the buckle and tighten.
അങ്ങനെ ഞങ്ങൾ എയർ ഏഷ്യയുടെ ഫ്ലൈറ്റിനകത്തേക്ക് കയറി. ഞങ്ങളുടെ സീറ്റൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം. സീറ്റ് നമ്പറൊക്കെ നോക്കി സീറ്റൊക്കെ ഒന്ന് സെർച്ച് ചെയ്യട്ടെ.
To clip on the waistband and pull it tight.
Air hostess പതിവ് പോലെ തന്നെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് ഒന്ന് ഇരിപ്പുറപ്പിക്കട്ടെ.
Meter.
ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്നു. ഓ, സമാധാനമായി.
During evacuation, leave your hand
ของสายการบินแอร์เอเชีย
Open official back to not leave evacuation. Thank you.
Air ഏഷ്യയുടെ ഫ്ലൈറ്റിൽ പച്ചവെള്ളം പോലും കിട്ടില്ല കേട്ടോ. എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം, എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ തന്നെ. ഫ്ലൈറ്റ് ഞങ്ങളങ്ങനെ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാത്രി 11:45 ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാൻ ടൈം. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്നും തായ്‌ലൻഡ് ലക്ഷ്യമാക്കി പറന്നുയർന്നു. എന്തായാലും വഴിയെ മറ്റു കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളുടെ എയർ ഏഷ്യയുടെ വിമാനം ദാ ബാങ്കോക്ക് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ തായ്‌ലൻഡ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വരികയാണ്. എമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്ത് വന്ന് ഞങ്ങളുടെ കുറച്ച് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പ് വരാൻ വേണ്ടി താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈശു താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
අපේ කෙලින්ම එක්සිට් වෙන්න පුළුවන් නෑ. ඔය අපි වැඩ තියලා වැඩ ඉතුරු කරලා බෑ. නේ?
യാത്രയൊക്കെ സുഖമായിരുന്നു. ഇപ്പൊ ഇവിടെ നമ്മുടെ ഇന്ത്യൻ ടൈം 4:10 ഒരു 3:30 മണിയാകുമ്പോഴേ, 3:30 ആയപ്പോഴേക്കും നമുക്കിവിടെ എത്തി. അപ്പൊ ഇനി ഗ്രൂപ്പൊക്കെ വന്നതിന് ശേഷം നമ്മൾ അടുത്ത യാത്ര ഇവിടുന്ന് ഗൈഡ് ഒക്കെ നമുക്കിവിടെ ഉണ്ടാവുന്ന പറഞ്ഞിരിക്കുന്നത് ഗ്രൂപ്പിൽ നിന്ന്. അപ്പൊ അവര് വന്നതിന് ശേഷം നമുക്ക് യാത്ര തുടരാം.
ഞങ്ങളിവിടുത്തെ ഫേമസ് ആയിട്ടുള്ള 7-Eleven എന്നൊരു കോഫി വാങ്ങി കഴിച്ചു. ഞങ്ങൾക്ക് പോകാനുള്ള വാഹനത്തിൽ കയറി. ഇത് ഞങ്ങളുടെ ഗൈഡാണ്.
അപ്പൊ നമ്മള് ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ക്യാബിൽ കയറി നമുക്ക് രണ്ട് ബോട്ടില് വെള്ളമൊക്കെ കിട്ടിയിട്ടില്ലേ?
To refresh up and have your breakfast. Everyone, so I think we can reach to the monkey should be something around maybe.
7 4 p.m.
ആദ്യം ഞങ്ങൾ ഹോട്ടലിൽ breakfast കഴിക്കാൻ പോവുകയാണ്.
This is the top 10 of the most beautiful garden in the
ഇവിടെ ഞങ്ങളുടെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയാണ്. 4 ദിവസം ബ്രേക്ക്ഫാസ്റ്റ് അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ പ്രത്യേക വാഹനത്തിൽ ടൈഗർ ടോപ്പിയെ കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ പ്രത്യേക വാഹനമാണിത്. എല്ലാവരും ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാം ഈ വാഹനത്തിലുണ്ട്. ടൈഗറിനോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള സെഷനും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം.
On the big
ഇവിടെ വന്നാൽ നമുക്ക് ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ കണ്ടോ, നമുക്ക് കടുവയോടൊപ്പം ഫോട്ടോ എടുക്കാം, കടുവയോടൊപ്പം ചെലവഴിക്കാം. വേറെ എവിടെ പോയാലും നമുക്ക് ഇതുപോലെ സൗകര്യം ഉണ്ടോ?
มา
നമുക്ക് നാട്ടിലൊന്നും ഇത്തരം കാര്യങ്ങളുണ്ടോ? അപ്പൊ അത് വലിയൊരു സൗകര്യമാണ് നമുക്ക് ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ. കടുവയോട് അടുത്തിരിക്കാം, വന്യമൃഗമായിട്ടുള്ള കടുവയോടൊപ്പം നമുക്കിരുന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, ഒക്കെ ചെയ്യാനുള്ള ഫെസിലിറ്റി എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
โอเคได้
ഇതിവിടുത്തെ ആടാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇസു ആടിന് തീറ്റ കൊടുക്കുകയാണ്. കണ്ടോ, ആട് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇവിടെ വേറെ പ്രത്യേക തരത്തിലുള്ള പേരുണ്ടോന്ന് അറിയില്ല. എന്തായാലും ആട് പോലെയാണ് ഈ മൃഗം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് തീറ്റ കൊടുക്കുകയാണ്. ഇസു വളരെ കൗതുകത്തോടെ എക്സൈറ്റഡ് ആയിട്ട് തീറ്റ കൊടുക്കുകയാണ്.
ഒരുപാട്
That one the that one the crocodile but our
ഇവിടെ കണ്ടോ, വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. നല്ല പാർക്ക് പോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ട് ഈ ഏരിയയൊക്കെ അവര് ക്രമീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
This one the lion. Let's take a photo with the lion.
കണ്ടില്ലേ, അരിയത്തിന്റെ കണ്ടില്ലേ,
കണ്ടോ, ഇവിടെ ഗ്ലാസ്സിലൂടെ നമുക്ക് കൂട്ടിൽ കിടക്കുന്ന കടുവയെ വളരെ തൊട്ടടുത്ത് കാണാമെന്നുള്ളതാണ്.
കണ്ടില്ലേ, ചേർന്നിരിക്കണ്ട.
നെറ്റ് ഒരു ഫ്രെയിമൊക്കെ ഉണ്ട്, തൊട്ട് ചേർന്ന് ഗ്ലാസ് ആണ്, വളരെ ചേർന്ന് കാണാം നമുക്ക്.
അത് അവിടെ കിടന്നുറങ്ങിയെന്ന് തോന്നുന്നു.
The tiger photo only 200 baht. You go Safari World, they charge you 1,200.
ഇത് കണ്ടോ, കടുവ നമ്മുടെ ചേർന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടോ? ഒരു ചെറിയൊരു ഗ്ലാസിന്റെ ഒരു ഭിത്തി മാത്രമേ ഉള്ളൂ നമുക്കിടയിൽ. അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് കാണാന്നുള്ളതാണ് കടുവ. കണ്ടോ, ഇത് കണ്ടോ, മുതലകൾ വെയിലത്ത് ഉണക്കാണ്ടിരിക്കുന്നതല്ല, മുതലകൾ ചേർന്ന് ചെറിയ ലേക്ക് പോലെ ഉണ്ടോ, അതിന്റെ മുകളിൽ ചേർന്ന് അതിന്റെ തീരത്ത് മുതലകൾ വിശ്രമിക്കാൻ വെയിൽ കാഞ്ഞ് കണ്ടോ.
അവസാനം ഫോൺ പോയ ചാടി ഇറങ്ങി എടുക്കാൻ പറ്റില്ല.
അയ്യോ, നല്ല രസമാണ്.
ഇതൊക്കെ വളരെ തൊട്ടടുത്ത് നമുക്ക് കാണാന്നുള്ളതാണ്. ഇതുപോലൊരു അവസരം നമുക്ക് വേറെ എവിടെയും പോയാൽ കാണാൻ
വായൊക്കെ പൊളിച്ചിരിക്കണ്ട.
നീ വായ വിളിച്ചിരിക്കണ്ട.
കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഒരുപാട് പല വലിപ്പത്തിലുള്ള മുതലകളും മുതല കുഞ്ഞുങ്ങളും ഉണ്ട്.
കവറായിരുന്നു.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഫോട്ടോയിലേക്ക് നോക്ക്. ഏട്ടനെ കാണല്ലേ, ഏട്ടനെ കാണല്ലേ.
ഇതുണ്ട്, മുതല കയറി വരുന്നുണ്ടോ? ആ തടാകത്തിൽ നിന്ന് കയറി വരുന്നുണ്ടോ?
ഇസുവിന് ഇഷ്ടപ്പെട്ട കെട്ടിപ്പിടിച്ചത് ഫോട്ടോ എടുക്കുന്നുണ്ടോ? വീണ്ടും ഞങ്ങളുടെ വാഹനത്തിലേക്ക് കയറി അടുത്ത യാത്ര തുടരുകയാണ്. ഇതാ ഞങ്ങളുടെ AC coach വാഹനം. അടിപൊളിയാണ് കേട്ടോ. കണ്ടോ തായ്‌ലൻഡ് ഇവിടുത്തെ നമ്പറൊക്കെ കണ്ടോ. ഈ വാഹനത്തിലെ യാത്ര ഞങ്ങളുടെ കംപ്ലീറ്റ്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന നൂങ് നോച്ച് എന്ന് പറയുന്നൊരു വില്ലേജാണ്. അതായത് ഒരു ബോട്ടണിക്കൽ ഗാർഡൻ കൂടിയാണത്. വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു ഗാർഡനാണ്. ഇവിടെ നമ്മുടെ ഗൈഡ് ടാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരികയും ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ മീറ്റിംഗ് പോയിന്റിനെ കുറിച്ചൊക്കെ പറയുന്നു. ടിക്കറ്റൊക്കെ നമുക്ക് കയ്യിൽ കിട്ടി. നമ്മൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാ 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 വാ.
നമുക്ക് തുടർന്നുള്ള കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണാം. ഇതിന് ഹമ്മർ പോലെ ട്രക്ക് കിടക്കുന്നുണ്ടോ, അടിപൊളി സെറ്റപ്പാണ്. ഇത് കണ്ട നൂങ് നോച്ച് ട്രോപ്പിക്കൽ ഗാർഡൻ. ഇവിടേക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത് കാരണം ഞങ്ങളൊരു മാംഗോ ജ്യൂസ് കഴിക്കാനായിട്ട് ഇസുവും ഞാനും കൂടി കയറിയിരിക്കുകയാണ്. ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് മാംഗോ. മാംഗോയുടെ ജ്യൂസും അടിപൊളി തന്നെയാണ് കേട്ടോ. ഇവിടെ ആനയ്ക്ക് ഫീഡ് ചെയ്യാട്ടോ. പഴം കൊടുക്കുന്ന കുട്ടിയെ കണ്ടോ, വളരെ സന്തോഷത്തോടെയാണ് ആന തുമ്പിക്കൈയിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതിന്റെ ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൗകര്യം കൂടി ഇവിടെ ഉണ്ട് കണ്ടോ. കുട്ടിയുടെ കയ്യിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് കേട്ടോ.
ഓ,
ഇവിടുത്തെ ബോട്ടണിക്കൽ ഗാർഡൻ കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ.
അതെന്താ വെച്ചാൽ ഫസ്റ്റ് ഇന്റർവ്യൂക്ക് ഇവിടെ വന്നാൽ
നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യവിരുന്ന് ഒരുക്കുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടു തീരില്ല, അതുപോലെ ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുകയാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഞങ്ങൾ ഇസും എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല ചൂടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഇസു ഇസു
അവള് നടന്ന് അവൾ ആസ്വദിക്കുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ. അവളും എൻജോയ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. നല്ല വിശപ്പാ, ഇനി ഫുഡ് കഴിക്കാം. ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറന്റ് ഉണ്ട് കേട്ടോ, കണ്ടോ. ഇവിടെ നല്ല ഫുഡ് നമുക്ക് കിട്ടും.
വേഗം
ഫുഡൊക്കെ കഴിക്കാം, ഫുഡിന്റെ കാഴ്ചകളും കാണാം.
Number 8 number 9 นะ table number ป่านนี้อยากได้ส้มตำไทย
മോനെ മോനെ പോവല്ലേ?
പോലെ പോലെ മോനെ, വാ വാ വാ, നമുക്ക് അകത്ത് കയറിയാ ഫുഡ് കഴിക്കണ്ടേ?
ബാ ബാ ബാ.
Number 8 number for our the left room hand wash on the left hand side there.
വെള്ളം തരാം, വെള്ളം തരാം. Okay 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 okay. ആ തണുപ്പുണ്ട്. നമ്മുടെ നമ്പർ ഇതാണോ?
9ആണ് നമ്മുടെ നമുക്ക് ഇരിക്കാം.
ഓക്കെ.
ഇവിടെ എല്ലാത്തരം ഇന്ത്യൻ ഫുഡും ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല കപ്പയുണ്ട്, അതുപോലെ തന്നെ മറ്റ് കറികളെല്ലാം ഉണ്ട്. എല്ലാ കറികളും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും നമുക്ക് ഇനി കഴിച്ചു നോക്കുമ്പോൾ അറിയാം. നാനുണ്ട്, റൊട്ടിയുണ്ട്, അതുപോലുള്ള കറികളുണ്ട്, പച്ചക്കറികൾ ഉണ്ട്, ചിക്കൻ ഉണ്ട്. നമുക്ക് പ്ലേറ്റ് ഒക്കെ എടുത്ത് കഴിക്കാം. കണ്ടോ, അവിടെ വിശാലമായിട്ടുള്ള ഏരിയയാണ്. അവിടെ നമുക്ക് LED വാളൊക്കെ ഉണ്ട്. അവിടെ പല ഫിലിമൊക്കെ കാണാം, ഡാൻസ് കാണാം. ഇവിടെ നമുക്ക് എല്ലാത്തരം ഫുഡുകളുണ്ട്. ഈ ഒരു ഏരിയ വേറെയാണ്. വെജിറ്റബിൾസിന്റെ, നോൺ വെജിന്റെയും വളരെ കോമ്പിനേഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ട്. ഒക്കെ എടുത്ത് നമുക്ക് കഴിക്കാം വിശാലമായിട്ട്. ഞങ്ങൾ കുറച്ച് ഫുഡുകളെല്ലാം മിക്സ് ചെയ്തെടുത്ത് കഴിക്കാൻ പതുക്കെ ഇരുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്. ബിരിയാണി അടക്കം ഫ്രൈഡ് റൈസ് അടക്കം കുറച്ച് ഐറ്റംസ് വീതം എല്ലാം മിക്സ് ചെയ്തെടുത്തു.
എന്നാ ഇവിടെ ഇരുന്ന് കഴിച്ച് പാപ്പം ഇത്തിരി ചോറ്.
അല്പം എല്ലാം ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പതുക്കെ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയതുണ്ട്. ഐറ്റംസ് ഒക്കെ കണ്ടോ.
മോൻ കഴിക്കും. ഒന്നും കഴിച്ചിട്ടില്ല, 2 ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല.
ഇഷ്ടമെന്നറിയില്ല, എല്ലാം കുറേശ്ശെ എടുത്തിട്ടുണ്ട്.
എലിഫന്റിനെ കാണാനുള്ളതാ. ആ.
ഇത് കഴിക്കണ്ട, നമുക്ക് ഇത് കേക്ക് നമുക്ക് പിന്നെ കഴിക്കാം കേട്ടാ.
ആദ്യം തന്നെ അല്പം വെജിറ്റബിൾ സൂപ്പ് എടുത്ത് അതിന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അടിപൊളിയാണ് കേട്ടോ. ഫുഡൊന്നും ഒരു രക്ഷയില്ല. എല്ലാത്തരം ഫുഡുകളും ഉണ്ട്. നമുക്ക് കഴിക്കാവുന്ന വയറ് ഫുള്ളാക്കിയിട്ട് പോരാൻ പറ്റും. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് കാണാനായിട്ട് യാത്രയായി. ഇവിടെ നമുക്കൊരു ഷോയാണ്. ഇവിടെ തായ്ലൻഡിന്റെ സാംസ്കാരിക പൈതൃകമൊക്കെ വിളിച്ചു പോകുന്ന അടിപൊളി ഷോയാണ്. അത് കാണാൻ വേണ്ടി ഞങ്ങൾ സ്റ്റേജിന് മുന്നിൽ നല്ല സീറ്റുകൾ തന്നെ ഇടം പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഉടൻ തന്നെ ഇവിടുന്ന് ഷോ ആരംഭിക്കും, നമുക്ക് കാണാം.